അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
മുണ്ടത്തിക്കോട് ശ്രീ പാതിരിക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന് സമാപനം കുറിച്ച് ശനിയാഴ്ച നടന്ന മഹാഗണപതി ഹോമവും ആനയൂട്ടും ഭക്തിസാന്ദ്രമായി.
മുണ്ടത്തിക്കോട് ശ്രീ പാതിരിക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന്റെ സമാപന ദിവസമായ ശനിയാഴ്ച രാവിലെ ക്ഷേത്രം തന്ത്രി മേൽമുണ്ടയൂർ അനൂപ് കൃഷ്ണൻ തിരുമേനിയുടെയും ക്ഷേത്രം മേൽശാന്തി അനീഷ് കൈലാസം തിരുമേനിയുടെയും കാർമ്മികത്വത്തിൽ നടന്ന അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആനയൂട്ടും ഭക്തിസാന്ദ്രമായി. കൊച്ചിൻ ദേവസ്വം പ്രസിഡന്റ് കെ രവീന്ദ്രൻ ചടങ്ങിൽ സംബന്ധിച്ചു. ആനയൂട്ടിനായി എത്തിച്ചേർന്ന രണ്ട് ആനകൾക്ക് പഴങ്ങളും പച്ചക്കറികളും ഉണക്കലരിയും ചോറും കൊടുക്കുന്ന കാഴ്ച ദൃശ്യവിസ്മയമായി. തുടർന്ന് നടന്ന പ്രസാദ ഊട്ടിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ദേവസ്വം ഓഫീസർ എ സുരേഷ്, ക്ഷേത്രം കോമരം വാസുദേവൻ, ഉപദേശക സമിതി പ്രസിഡന്റ് രാമകൃഷ്ണൻ, സെക്രട്ടറി കെ ചന്ദ്രദാസ്, ക്ഷേത്രം ഉപദേശക സമിതി അംഗങ്ങൾ, കണ്ണകി മാതൃസമിതി പ്രസിഡന്റ് ഗീതാ ദിവാകരൻ, സെക്രട്ടറി വിനീത സതീഷ്, ട്രഷറർ മഞ്ജു ഷൈജു, മാതൃസമിതി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. VCV news, Mundathikode.
You are watching VCV News.